ഇവനില്ലേ, ഇവൻ ഈ റോക്കി റോട്ടിൽ കൂടെ പോണവരൊക്കെ എന്നത്
നക്കണമ്മ.
മണ്ടയ്ക്ക് തന്നെ റോട്ടിൽ കൂടെ പോണവരില്ലേ, റോട്ടിൽ കൂടെ പോണ കുട്ടികളെയൊക്കെ ഇവൻ കുറച്ച് പേടിപ്പിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവൻ എന്താ ചെയ്യേണ്ടത്? ഇവൻ എന്താ ചെയ്യേണ്ടത്?
ഇത് പുഴുവാ.
എന്താടാ നീ നുഴഞ്ഞു കയറണേ? നീ നുഴഞ്ഞ എവിടേക്ക് കയറണേ? പോടാ പുറത്തേക്ക്, ഇങ്ങോട്ട് പോടാ. എന്താടാ നീ കാണിക്കണേ? നീ വലിയ ആളാ, 3 മാസമായിട്ടുള്ളൂ ജനിച്ചിട്ട്, അവൻ്റെ അഹങ്കാരം നോക്ക്. എന്താടാ കാണിക്കണേ നീ? റോട്ടിൽ കൂടെ പോണവരെ കുറച്ച് പേടിപ്പിക്കുക, റോഡിൽ കൂടെ പോണ വണ്ടികളുടെ പുറകെ ഓടുക. ഇപ്പോൾ ഒരു വണ്ടി പോകുന്നുണ്ട്, ചിലപ്പോൾ മിക്കവാറും പുറകെ ഓടും.
ഇരിക്കാൻ പറഞ്ഞ ഇരിക്കും.
കണ്ടാ, ഇതാണ് പരിപാടി.
ഓട്ടോടെ പിന്നാലെ ഓടിപ്പോയി.
ഇതാരാ പറയുക? ഇവനില്ലേ, ഇവനെ ഇതാ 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 നോക്ക് നോക്ക് അവൻ്റെ പരിപാടി.
എന്നിട്ട് അമ്മാമനെ കണ്ടത് അവന്റെ പിന്നാലെ പോയി.
റോക്കി റോക്കി ഇവിടെ വാടാ, ദേ വരുന്നു, ഇവിടെ വാടാ. അമ്മാമ്മൻ്റെ കൂടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ റോക്കി.
അത് അവിടെ കൊണ്ടാക്കണം.
നോക്ക് നോക്ക് നോക്ക്.
കണ്ടാ കളിക്കാൻ കളിക്കാൻ. അതാണ് നിത്യമോള്. എന്താണ് ആശുപത്രി പോയിട്ട്?
എന്താ ഈ നിത്യമോളെ പഠിപ്പിക്കാം. അമ്മാമ്മ എന്തിനാ വരുന്നു ചോദിക്കാണ്?
ഈ കൊറേ കടിക്കൊന്നുമില്ല.
എന്തിനാടാ കുറയ്ക്കണേ?
കളിക്കാൻ വിളിക്കാണ്, കളിക്കാൻ
അവന്റെ കളിക്കാൻ വിളിക്കലേ, മനുഷ്യനെ പേടിപ്പിച്ചിട്ടാ വിളിക്കല്.
കളിക്കാൻ.
അതെ,
പക്ഷെ പാവുക, വടി കാണിച്ച ഓടും.
ഇതാ ഇതൊക്കെ പറ്റിയ അച്ഛനാ.
ഇവൻ ഭയങ്കര കുറുമ്പനാണ് ഇവൻ. റോക്കി ഇനി കാട്ടി പോണു, ആ മാമൻ്റെ കൂടെ പോണുണ്ട. മാമൻ്റെ അവൻ കാട്ടിപ്പോയിട്ട് എന്താ ചെയ്യണം? നോക്കി. ഇതാടാണ് നോക്കൂ ഗൈസ്, ഇതാടാണ്. ഇതാണ് ഞങ്ങളുടെ ചിച്ചുക്കുട്ടി വന്നു, ചിച്ചുക്കുട്ടി. നിത്യമോൾ ട്യൂഷന് പോകണം കേട്ടോ. നോക്ക് പണി, നോക്ക് പണി പണി. എന്താടാന്ന് നോക്കൂ.
എന്നെ കാണിക്ക്.
നിന്നെ ഞാൻ കാണിക്കൂ. ഇവൻ്റെ പണി വേണ്ട. ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമായി ഇനിയിപ്പോ. കുറുമ്പൻ, കുറുമ്പന്മാൻ്റെ രാജാവാകാനാണ് അവൻ പഠിക്കുന്നത്.
റോക്കി
സുണ്ട
റോക്കി പോണ്ട.
വിടടാ വിടടാ.